എടാ വാടാ, സ്കൂളിൽ പോണ്ടേ?
ഞാനിനി ഇല്ല, ഞാൻ ടി സി വാങ്ങിച്ചു. ഞാൻ കുറച്ചാൾ അമ്മയുടെ കൂടെ ദുബായിലായിരിക്കും പഠിക്കുന്നത്.
എടാ, അപ്പൊ നീ ദുബായിക്ക് പോകുവാണോ? നിന്നെ നമുക്ക് കാണാൻ പറ്റൂലേ?
ഇല്ലടാ, ഞാൻ നാളെ പോവാ. ബൈ.
ആടാ, ബൈ.
എടാ ജോയലേ, നീ ഇനി എങ്ങനെ സ്കൂളിൽ പോടാ? ഞാൻ ഇല്ലല്ലോ, ഈ സൈക്കിളും ഇല്ലല്ലോ.
എടാ കുഴപ്പമില്ലടാ, ഞാൻ ഇനി മുന്നേ നടന്നു നോക്കോളാം.
എടാ ജോയലേ, എടാ വൈകുന്നേരം നീ വീട്ടിലോട്ട് വരണേ.
നീ എന്തിനാടാ ഈ ശരിയാക്കുന്ന? നീ പോകുമല്ലേ?
ഇത് ശരിയാക്കിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുക്കാനാണോ?
ഏത് ഫ്രണ്ട്? ഞാനല്ലാതെ നിനക്ക് ഏതെങ്കിലും ഫ്രണ്ട് ഉണ്ടോ?
എടാ പൊട്ടാ, അത് നീയാടാ, നിനക്കാടാ ഈ സൈക്കിള്.
എനിക്കോ?
എടാ ഇവനുള്ളപ്പം നിനക്കൊരിക്കലും എന്നെ മിസ് ചെയ്യത്തില്ലടാ.
പാത മാറിയാലും ഹൃദയമൊരേ ദിക്കിലേക്ക് സഞ്ചരിക്കുന്നവരാണ് ഞങ്ങൾ. സൈക്കിളും കിടന്ന ഓർമ്മകളും ഇനി എൻ്റെ കൈകളിൽ. ഞങ്ങൾ പിരിയുന്നത് ദൂരത്തിനു വേണ്ടി മാത്രം.